Hello, welcome back home book by Sree Siva. ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏട്ടൻ്റെ പിറന്ന നാളാണ്. അപ്പോൾ ഞാനും കുഞ്ഞും ഏട്ടനും കൂടെ അവിടെ അടുത്തൊരു മരനാട്ട് മന അവിടെ അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. ഞാനും കുഞ്ഞും ഏട്ടനേ ഉള്ളൂ, ശിവ ഇല്ല, ശിവ തറവാട്ടിലാണ്. അപ്പോൾ കാണാം.
നക്ഷത്രം വിശാഖം, പിന്നെ
വിശാഖം, ശിവാത്മിക,
ശിവാത്മക,
തിരുവോണം. പിറന്നാളുകാരൻ്റെയും കുഞ്ഞിയുടെയും പേരിൽ ഓരോ പുഷ്പാഞ്ജലി കഴിച്ചു. ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ്. കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം 16 കെട്ടുകളേ ഉള്ളൂ. അതിൽ ഒരു 16 കെട്ട ആണ് ഈ മരനാട്ട് മന എന്ന് പറയുന്നത് കേട്ടോ. മൂർത്തി ഗണപതിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇല്ലത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് കൊടി കൊള്ളുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക്, അതായത് ഈ വരാന്തയിൽ നിന്ന് തൊഴാനേ പറ്റുള്ളൂ, അകത്തേക്ക് പ്രവേശനമില്ല. കാരണം അകത്തേക്ക് ആദ്യം കുറേയൊക്കെ മുമ്പ് ആളുകളെ കയറ്റിയിരുന്നു. പക്ഷേ ഇടയ്ക്ക് എന്തൊക്കെയോ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായതിന് ശേഷമാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ വന്ന് തൊഴാനുള്ളൊരു ഇത് കേട്ടോ. ശനിയാഴ്ചയാണ്, പക്ഷെ നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഒറ്റ അപ്പം ഇതൊക്കെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ്. അപ്പം അത് ഒരു ദിവസം ഓർഡർ ചെയ്താൽ പിന്നെ വേറൊരു ദിവസം വന്നിട്ടാണ് വാങ്ങിക്കേണ്ടി വരിക. അപ്പം അതാണെന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പൊതുവേ ഉണ്ടാവുന്നതിൽ കൂടുതലും തിരക്കുണ്ട് ഇന്ന് കേട്ടോ. അപ്പോൾ ഇനി ഗണപതി കഴിഞ്ഞു. പിന്നെ അവിടെ നമുക്കൊരു ശിവനും പാർവതിയും പ്രതിഷ്ഠയും കൂടെ ഉണ്ട് അപ്പുറത്ത്. കുറച്ച് അവിടുന്ന് ഇല്ലത്തിൻ്റെ അപ്പുറ സൈഡാണ്. അതേ പോകുന്ന വഴി കുഞ്ഞിന് പശുവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇവിടെ കുളമുണ്ട്. കുളത്തിൻ്റെ അവിടെ നമുക്ക് പ്രവേശനമില്ല, കാണാം എന്നാലും. കുളം നമുക്ക് അപ്പുറ സൈഡിൽ നിന്ന് നോക്കിയാൽ കാണാൻ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ശിവനും പാർവതിയും ഉണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് തൊഴാമെന്ന് വിചാരിച്ചു. ഇതാണ് കുളം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഇവിടെ ഒരു മതിലുണ്ടായിരുന്നു, അത് ഇടിഞ്ഞുണ്ട്, മഴയത്ത് ഇടിഞ്ഞാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളവിടെയൊക്കെ കറങ്ങി അവസാനത്തെ ഞങ്ങൾ തറവാട്ടിലെത്തി. ഇടയ്ക്ക് പെട്രോളൊക്കെ അടിക്കാൻ പോയിട്ടോ, അതൊന്നും വീഡിയോ എടുത്തില്ല. തറവാട്ടിലേക്ക് ഇവളെയും കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇവൾക്ക് ആരും പരിചയമില്ലാത്തതുകൊണ്ട് കരച്ചിലാണ്. ആദ്യം കുറച്ച് നേരം കരഞ്ഞു. പിന്നെ അതേ അമ്മ ഒരു പായൊക്കെ ഇട്ട് അവിടെ കിടത്തി. അപ്പോഴും കുറച്ച് നേരം കളിച്ചു, പക്ഷെ പിന്നെയും കരഞ്ഞു. വിശന്നിരിക്കുകയായിരുന്നു ഏട്ടനൊക്കെ കേട്ടോ. അപ്പം വീട്ടിലെത്തിയ വഴിക്ക് അമ്മ കുറേ ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ചായ കുടിച്ചു, അമ്മയുടെ അടുത്ത് ചായ കുടിച്ചു. ശിവേനെ കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്, പക്ഷെ അവൾ വന്നില്ല. അവൾ വൈകിട്ട് വരാമെന്ന് പറഞ്ഞു. അവളെ കൊണ്ടുവരാൻ വേണ്ടി മാത്രമേ പോയത്. അപ്പോൾ പിന്നെ പോയപ്പോൾ പിന്നെ എന്തായാലും കുറച്ച് മുരിങ്ങയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇവിടെ മുരിങ്ങ കിട്ടാനില്ല. അപ്പോൾ മുരിങ്ങയിലൊക്കെ ഒടിച്ചു. ഒടിക്കാൻ വേണ്ടി ഏട്ടനെ ഏൽപ്പിച്ചു കേട്ടോ. കാരണം ഇയാൾക്ക് ഈ കറി ഭയങ്കര ഇഷ്ടം, മുരിങ്ങയില പരിപ്പ് കറിയൊക്കെ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മുരിങ്ങയിലൊക്കെ ഒടിച്ചു. ഇതൊരു രാവിലത്തെ വിശേഷം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ വിശേഷം. ഇനി വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ബാക്കിയുള്ളതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye bye. മുരിങ്ങയില ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.